Hi പ്രിയ കൂട്ടുകാരെ, ഷീജാസ് വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് നമ്മൾ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ് തയ്യാറാക്കുന്നത്. A B C juice. A for aloe vera, B for banana, C for carrot. നമ്മൾ അലോവേര നന്നായിട്ട് വൃത്തിയാക്കി കട്ട് ചെയ്ത് അതിൻ്റെ ജെല്ല് മാത്രം എടുത്ത് വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ക്യാരറ്റ് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് കട്ട് ചെയ്ത് വെച്ചു. അതുപോലെ ബനാന അതുപോലെ തന്നെ ഒരു ചെറിയൊരു പഴമായിരുന്നു, അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു നാലഞ്ച് ഡേറ്റ്സും കൂടെ ഉണ്ട്, അതും നമ്മൾ കുതിർത്ത് വെച്ചിട്ടാണ്. അതും എല്ലാം കൂടി നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഒരു മൂന്നാല് ബദാം സ്കിൻ കളഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം കൂടെ ചേർത്ത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്കിട്ടു. അതിന് ശേഷം ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ മിൽക്ക് കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മളിത് നല്ല ഫൈനായിട്ട് അത് ജ്യൂസാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കൂ, അത് രണ്ട് ഗ്ലാസ്സിലായിട്ട് നമുക്ക് ഒഴിക്കാം. ഇതിൻ്റെ കുറച്ച് വീഡിയോസ് നമുക്ക് കിട്ടാതെ പോയി, അതുകൊണ്ടാണ് വീഡിയോ ഇത്രയും ചെറുതായി പോയത്. ഞാനത് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് അതോരോന്നും ഞാൻ ഓരോ ഒന്ന് ആ മിക്സിയുടെ ജാറിലേക്ക് ഇടുമ്പോഴും ആ മിൽക്ക് ആഡ് ചെയ്യുന്നതും ഒന്നും വീഡിയോ നമുക്ക് കിട്ടിയില്ല. അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഹണിയാണ്. ഇത് നല്ല ഒറിജിനൽ ഹണിയാണ്. നോക്ക്, ഒറിജിനൽ ഹണി തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? നമ്മളിങ്ങനെ സ്പൂണിനകത്ത് കോരിയിട്ട് നമ്മളിങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ അത് അത് നൂല് വിട്ട് മാറത്തില്ല, ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. അത് മുറിഞ്ഞ് മാറുകയില്ല, ആ നൂല് മുറിഞ്ഞ് മാറുകയില്ല. നമ്മളത് മുറിച്ച് മാറ്റിയെങ്കിലേ അത് മാറുകയുള്ളൂ. കണ്ടോ, ഒറിജിനൽ ഹണിയാണിത്. ഏട്ടൻ്റെ അറബി ഏട്ടന് കൊണ്ട് കൊടുത്തതാണ്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. പിന്നീട് അതിലേക്ക് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഒന്ന് രണ്ട് ബദാം ചെറുതായിട്ട് മുറിച്ചതുണ്ട്. പിന്നെ ഒരു ലേശം ഡേറ്റ്സ് കൂടി നമുക്ക് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അലോവേര അങ്ങനെ നമുക്ക് അലോവേര മാത്രമായിട്ട് ജ്യൂസ് അടിച്ചാൽ കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ വയറൊക്കെ നന്നായിട്ട് ചുരുങ്ങും, കരളെല്ലാം നമ്മളെ ക്ലീനായി കിട്ടും. അതേപോലെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവും. അതേപോലെ തന്നെ എന്താ പറയുക, ക്യാരറ്റ് ക്യാരറ്റിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മൾ അറിയാത്തവരായിട്ടാരുമില്ലല്ലോ. അപ്പോൾ ഇത് മൂന്നും ഇത് നാലും കൂടെയുള്ള ഈ കോമ്പിനേഷൻ നല്ലതാണ്, നമ്മുടെ ഹെൽത്തി ആയിട്ടിരിക്കും. ഇത് ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉച്ച വരെ ഒന്നും അധികം വിശപ്പൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ നമ്മുടെ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവർക്ക്, തടി കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമൊക്കെ ഇത് ദിവസവും ഒരു നേരം ഇത് ഭക്ഷണമായിട്ട് ഉപയോഗിക്കുക. മറ്റൊന്നും വലിച്ചു വാരി തിന്നരുത്, ഇത് മാത്രം കുടിക്കുക. ഇതെന്ന് വെച്ചാൽ എല്ലാ വിറ്റമിൻസും ഇതിനകത്തുണ്ട്. അലോവേര കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കരളൊക്കെ നല്ല ക്ലീനാവും. ഫാറ്റി ലിവർ ഉള്ളവർ ഇങ്ങനെ കഴിച്ചാൽ മതി. നമ്മൾ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാറ്റി ലിവറൊക്കെ മാറും. അതേപോലെ നല്ല സുന്ദരിയും സുന്ദരന്മാരുമായിട്ട് മാറും എല്ലാവരും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനിയും ഇതേപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനിയും ഞാൻ വരാം. പിന്നെ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും, ഈ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർക്കും വാച്ച് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഞാൻ അറിയിച്ചുകൊള്ളുന്നു. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. ഇനിയും വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോസ് കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരും വരെ good bye. Thank you dears.